രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മാസം പെറു എന്ന കൺട്രിയിൽ ഒരു മത്സ്യത്തൊഴിലാളി കടലിൽ മീൻ പിടിക്കാനായി പോകുന്നു. അങ്ങനെ മീൻ പിടിച്ചിട്ട് തിരിച്ച് കരയിലേക്ക് വരുന്ന സമയത്ത് ആ കരയിൽ വളരെ വ്യത്യസ്തമായ എന്തോ ഒന്ന് കിടക്കുന്നത് പോലെ തോന്നി. ആ സ്ഥലം അയാൾ കുഴിച്ചു നോക്കുമ്പോൾ അയാൾക്ക് തന്നെ വിശ്വസിക്കാൻ സാധിച്ചില്ല. മനുഷ്യന്റെ വിരലുകളായിരുന്നു മണ്ണിനടിയിൽ കിടന്നിരുന്നത്. ഭയന്നുപോയ അയാൾ ഉടൻ തന്നെ പോലീസിനെ വിളിച്ച് വിവരം അറിയിച്ചു. പോലീസും ആ വിരലുകളെടുത്ത് പരിശോധിക്കുന്നു. തീർച്ചയായും ബാക്കി ശരീരഭാഗങ്ങൾ ഇവിടെ എവിടെയെങ്കിലും തന്നെ കാണും എന്ന് കരുതിയ അവർ ആ കടൽക്കര മുഴുവനും തിരയാൻ തുടങ്ങി. അങ്ങനെ ആ മനുഷ്യന്റെ തലഭാഗം കണ്ടെത്തി. പക്ഷെ തലയിൽ മുഖം മുഴുവനും ചതഞ്ഞിരിക്കുകയായിരുന്നു. അതിനർത്ഥം ഇത് ചെയ്തവൻ അത് ആരാണ് എന്നറിയാതിരിക്കാനായി അവരുടെ മുഖം മുഴുവനും ചതച്ചിട്ടുണ്ട്. കൂടാതെ പോലീസ് ആ ഏരിയ മുഴുവനും തിരയുമ്പോൾ അവസാനം കടലിനുള്ളിൽ നിന്നും അതിന്റെ ചില ശരീരഭാഗങ്ങളും കണ്ടെത്തി. മറ്റു ഞെട്ടിപ്പിക്കുന്ന കാര്യം, ആ ശരീരഭാഗം പരിശോധിച്ചു നോക്കുമ്പോൾ അതിനുള്ളിലെ ആന്തരിക അവയവങ്ങൾ പലതും നഷ്ടമായിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ കിട്ടിയ ഭാഗങ്ങളെല്ലാം പരിശോധിക്കുമ്പോൾ ആ വിരലിൽ ഒരു സിൽവർ മോതിരമുണ്ടായിരുന്നു. അതായിരുന്നു പോലീസിന് ഈ ഒരു കേസിൽ കിട്ടിയ ഒരേയൊരു തെളിവ്. ഇത്ര ക്രൂരമായ രീതിയിൽ മരിച്ച ഈ ഒരു വ്യക്തി ആരായിരിക്കും? എന്തിനായിരിക്കും ഇത്ര ക്രൂരമായി ഇവരെ കൊന്നത്? ഇത് ചെയ്തവനെ പോലീസ് കണ്ടുപിടിച്ചു എന്നുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ടാം വർഷം പെറുനാട്ടിൽ നടന്ന വളരെ വ്യത്യസ്തമായ ഞെട്ടിപ്പിക്കുന്ന ഒരു കേസിനെ കുറിച്ചാണ് ഇന്നറിയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായി നിങ്ങളുടെ സമയം രണ്ട് സെക്കൻഡ് എനിക്ക് വേണ്ടി മാറ്റിവെച്ച് ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക. നിങ്ങൾ തരുന്ന ലൈക്കായിരിക്കും മറ്റൊരുപാട് പേരിലേക്ക് ഈ വീഡിയോ എത്തിക്കാനായി സഹായിക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മെക്സിക്കോ എന്ന കൺട്രിയിൽ ജനിച്ചു വളർന്ന ബ്ലാങ്ക എന്ന പെൺകുട്ടിക്ക് ചെറിയ പ്രായം മുതലേ ഒറ്റപ്പെടൽ മാത്രമായിരുന്നു സുഹൃത്തായി ഉണ്ടായിരുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചിലരെങ്കിലും കണ്ടിട്ടുണ്ടാകും. പ്രത്യേകിച്ച് പറയാൻ ആരും കാണില്ല, കൂട്ടുകാരൊന്നും കാണില്ല, ബന്ധുക്കളൊന്നും കാണില്ല. എങ്കിൽ പോലും അവരവരുടെ ജീവിതം നന്നായി എൻജോയ് ചെയ്യും. അതുപോലെയാണ് ബ്ലാങ്ക എന്ന പെൺകുട്ടിയും. അവൾക്ക് ബോയ് ഫ്രണ്ട് ഇല്ല, ഭർത്താവില്ല, ജീവിതത്തിൽ പ്രത്യേകിച്ച് ബന്ധങ്ങളെന്ന് പറയാൻ ആരും തന്നെയില്ല. അവൾക്കൊരു കസിൻ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്, മറ്റു ബന്ധുക്കൾ ഒന്നും തന്നെയില്ല. അവളുടെ ജീവിതം മുഴുവനും യാത്രകൾ മാത്രമായിരുന്നു. പല നാടുകൾ പോയി ചുറ്റി നോക്കുന്നു. സമയം പോയില്ല എങ്കിൽ സൈക്കിൾ എടുത്തിട്ട് പോകും, വാക്കിങ്ങിന് പോകും, ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിൽ ഒറ്റയ്ക്ക് പോയിരിക്കും. ഇങ്ങനെ അവളുടെ ജീവിതം അവൾ ഇഷ്ടപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പല വർഷം അങ്ങനെ പോകുന്നു. ഇപ്പൊ ബ്ലാങ്കയ്ക്ക് അൻപത്തി ഒന്ന് വയസ്സായി. ഇത്രയും ദിവസം അവളുടെ ജീവിതം സന്തോഷകരമായി പോകുമ്പോൾ പെട്ടെന്ന് കോവിഡ് വരുന്നു. ഏകദേശം രണ്ടു വർഷത്തോളം വീടിനുള്ളിലായിരിക്കേണ്ട ഒരു അവസ്ഥ വരുന്നു. അത് ബ്ലാങ്കയെ അളവിൽ കൂടുതൽ മാനസിക സമ്മർദ്ദത്തിലേക്ക് നയിച്ചു. നമ്മളും കോവിഡ് സമയത്തൊക്കെ വീടിനുള്ളിലായിരിക്കുന്ന സമയത്ത് ഒരുപാട് സമയവും ഇന്റർനെറ്റിലാണ് ചിലവഴിക്കാറുള്ളത്. അങ്ങനെ ബ്ലാങ്കയും ഇന്റർനെറ്റ് ഉപയോഗിക്കാൻ തുടങ്ങി. അവളുടെ ഒറ്റപ്പെടലിനെയും സമയം പോകാനും ഇന്റർനെറ്റ് അല്ലാതെ മറ്റു മാർഗമില്ലായിരുന്നു.
അങ്ങനെ ഇന്റർനെറ്റിൽ അവൾ ഒരുപാട് അപരിചിതരുമായി സംസാരിക്കുമ്പോൾ ജുവാൻ എന്ന ഇരുപത് വയസ്സുള്ള ഒരു മെഡിക്കൽ സ്റ്റുഡന്റുമായി സംസാരിക്കുന്നു. യുവാൻ പെറു എന്ന കൺട്രിയിലാണ്, എന്നാൽ അവളുള്ളത് മെക്സിക്കോയിലാണ്. രണ്ടുപേരും ആദ്യം നല്ല കൂട്ടുകാരായി സംസാരിക്കുന്നു. രണ്ടുപേർക്കുമിടയിൽ വയസ്സ് വ്യത്യാസം ഒരു മുപ്പതിൽ കൂടുതലുണ്ടെങ്കിൽ കൂടിയും നല്ല ഫ്രണ്ട്സായി ആദ്യം സംസാരിക്കുന്നു. ഈ ബ്ലാങ്കയുടെ ജീവിതത്തിൽ ഇതിനു മുൻപ് യാതൊരു പുരുഷന്മാരുമില്ലായിരുന്നു. ആദ്യമായാണ് അവൾ ഒരു പുരുഷനുമായി വളരെ അടുത്ത് സംസാരിക്കുന്നത്. ഇങ്ങനെ ഒരുപാട് ദിവസങ്ങൾ സംസാരിക്കുന്നു. രണ്ടുപേരും പരസ്പരം കോൺടാക്ട് ഡീറ്റെയിൽസ് ഷെയർ ചെയ്യുന്നു. സോഷ്യൽ മീഡിയയിൽ ഫ്രണ്ട്സ് ആകുന്നു. ഇടയ്ക്കിടയ്ക്ക് ഫോണിൽ വിളിക്കുന്നു, ചാറ്റ് ചെയ്യുന്നു. ഇങ്ങനെ ഒരുപാട് അടുക്കുകയാണ്. ഒരു ഘട്ടത്തിൽ അവരുടെ ചാറ്റിംഗ് ഒക്കെ മറ്റൊരു തലത്തിലേക്ക് എത്തുന്നു. ഇപ്പൊ ബ്ലാങ്ക ചിന്തിച്ചത് തന്റെ ജീവിതത്തിൽ ഇതുവരെയും ഒരു പുരുഷന്മാരുമില്ല, ഒരാൾ തന്നോട് ആദ്യമായി ഇത്ര ക്ലോസ് ആയി പെരുമാറുന്നു, ഒരുപക്ഷെ ഇവൻ തന്നെയായിരിക്കും തനിക്കേറ്റ ഈണ എന്ന് അവൾക്ക് തോന്നാൻ തുടങ്ങി. ഇങ്ങനെ ദിവസങ്ങൾ പലതും പോകുന്നു. ഒരു ദിവസത്തിൽ പല മണിക്കൂറുകൾ സംസാരിക്കാൻ തുടങ്ങി. മൊത്തത്തിൽ പ്രണയ ജോഡികൾ പോലെ വളരെ വ്യത്യസ്തമായി തന്നെ സംസാരിക്കുകയായിരുന്നു. അവനൊരു ഇരുപത് വയസ്സുള്ള മെഡിക്കൽ സ്റ്റുഡൻ്റ് ആണ്, എന്നാൽ അവൾക്ക് അൻപത്തിയൊന്ന് വയസ്സായി. ഇതെങ്ങനെ ശരിയാകും എന്ന് നോക്കിയാൽ ഇവർക്ക് രണ്ടുപേർക്കും അതൊരു പ്രശ്നമേ അല്ലായിരുന്നു. രണ്ടുപേരും പ്രണയിക്കാൻ തുടങ്ങി. തുടർന്ന് രണ്ട് വർഷത്തോളം ഈ ഒരു സംസാരം തുടർന്നു കൊണ്ടുപോയി. ഇപ്പൊ ബ്ലാങ്കയ്ക്ക് ഒരു ആഗ്രഹം വന്നു. അവനോട് അവൾക്ക് അളവിൽ കൂടുതൽ സ്നേഹമുണ്ടായിരുന്നു. ഇത്രയും ദിവസം നമ്മൾ ചാറ്റ് ചെയ്തതല്ലേ, ഇനി നമുക്കൊന്ന് കാണാം. രണ്ടുപേർക്കും പരസ്പരം ശാരീരിക ബന്ധത്തിലേർപ്പെടണമെന്ന് രണ്ടുപേർക്കും ആഗ്രഹമുണ്ട്. അങ്ങനെ കാണാമെന്ന് സമ്മതിച്ചു. പക്ഷെ പ്രശ്നമെന്തെന്ന് ചോദിച്ചാൽ രണ്ടുപേരും വേറെ വേറെ കൺട്രിയിലാണ്. അവൾ മെക്സിക്കോയിൽ, അവൻ പെറുവിൽ. ഇപ്പോൾ അവൻ പറഞ്ഞത്, ഞാൻ കോളേജിലാണ് പഠിക്കുന്നത്, എനിക്ക് അത്രത്തോളം പണമൊന്നുമില്ല, എനിക്ക് മെക്സിക്കോയിലേക്ക് വരാൻ സാധിക്കില്ല, നീ ഒരു കാര്യം ചെയ്യ്, നീ പെറുവിലേക്ക് വാ എന്ന് പറഞ്ഞു. ബ്ലാങ്കയും ചെറിയ ചെറിയ ജോലികൾ നോക്കി കുറച്ച് കാശ് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പെറുവിലേക്ക് പോവുകയാണെങ്കിലും ഒരുപാട് കാശ് ചിലവാകും. എങ്കിൽ കൂടിയും തന്റെ കാമുകനെ കാണാൻ അവൾ തീരുമാനിച്ചു. നീ വിഷമിക്കണ്ട, ഞാൻ തന്നെ നിന്നെ കാണാൻ വരാമെന്ന് പറഞ്ഞു. പോയി വരാനുള്ള അത്രയും പണം ഇല്ലാത്തത് കൊണ്ട് അവളുടെ കാറും സൈക്കിളും വിൽക്കുന്നു. അവൾക്ക് സ്വന്തമായുണ്ടായിരുന്ന എല്ലാം വിറ്റിട്ട് പണം റെഡിയാക്കി നീണ്ട ദിവസത്തെ ആഗ്രഹമായ കാമുകനെ കാണാനായി പോകുന്നു. പെറു എന്ന കൺട്രിയിൽ ഫ്ലൈറ്റ് കയറി. എന്നാൽ ഇതാണ് അവൾ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. ഇത് അവളുടെ ജീവിതത്തെ തന്നെ മാറ്റാൻ പോകുന്നുവെന്ന് അപ്പോൾ അവൾക്കറിയില്ലായിരുന്നു. ജൂലൈ മാസം ഇരുപത്തെട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടാം വർഷം തന്റെ കാമുകനെ കാണാനായി അവൾ പെറുവിലേക്ക് പറന്നു. അവനും അവൾ എയർപോർട്ടിൽ റിസീവ് ചെയ്യാനായി വന്നു. എന്നിട്ട് അവന്റെ വീട്ടിലേക്ക് അവളെ കൂട്ടിക്കൊണ്ടുപോയി. രണ്ടുപേർക്കും ഒരുപാട് സന്തോഷം. പെറുവിലെ ഒരുപാട് സ്ഥലങ്ങൾ ചുറ്റിക്കാണുന്നു. രണ്ടുപേരും ശാരീരിക ബന്ധത്തിലേർപ്പെടുന്നു. മൊത്തത്തിൽ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിക്കാൻ തുടങ്ങി. ഈ സമയത്ത് മെക്സിക്കോയിലുള്ള ബ്ലാങ്കയുടെ കസിൻ കാർല ഇടയ്ക്കിടയ്ക്ക് അവളെ വിളിച്ച് സംസാരിക്കുമായിരുന്നു. ബ്ലാങ്കയും, ഞാൻ ജുവാനെ കണ്ടു, അവന്റെ കൂടെയാണ് ഞാൻ ഇരിക്കുന്നത്, ഞാൻ പറഞ്ഞാൽ നീ വിശ്വസിക്കില്ല, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്രയേറെ സന്തോഷിച്ച ദിവസങ്ങളില്ലായിരുന്നു, അത്രത്തോളം ഞാൻ അവൻ്റെ കൂടെ ഹാപ്പിയാണെന്ന് പറഞ്ഞു. കാർലയും ഇത് കാര്യമാക്കിയില്ല. നിനക്കിഷ്ടമാണെങ്കിൽ എനിക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞ് അവളും അതങ്ങ് വിട്ടു. ബ്ലാങ്ക തന്റെ കാമുകനുമായി ഒരുപാട് ദിവസം ഇങ്ങനെ ചിലവഴിച്ചാൽ കൂടിയും എല്ലാ ദിവസവും കാർലയുമായി ബ്ലാങ്ക സംസാരിക്കുമായിരുന്നു. ഏകദേശം ഒരാഴ്ച കഴിഞ്ഞു. ഈ സമയത്ത് കാർലയ്ക്ക് ബ്ലാങ്കയിൽ നിന്നും യാതൊരു കോളും വന്നില്ല.
കാർലയ്ക്ക് ഇപ്പം എന്തോ ഒരു സംശയം തോന്നി. അവളെ എല്ലാ സോഷ്യൽ മീഡിയ വഴിയും കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നു, ഒന്നിലും റിപ്ലൈ ഇല്ല. ഇപ്പോൾ സംശയം വന്ന കാർല ബ്ലാങ്ക സുരക്ഷിതയാണോ ഇല്ലയോ എന്ന് ചിന്തിക്കുന്നു. അവളുടെ കാമുകനായ ജുവാനെ കോണ്ടാക്ട് ചെയ്യുന്നു. ആദ്യമൊക്കെ അവനെ കോണ്ടാക്ട് ചെയ്യാൻ സാധിച്ചില്ല. എന്നാൽ നീണ്ട ശ്രമത്തിന് ശേഷം അവനെ വിളിക്കുമ്പോൾ അവൻ പറഞ്ഞത്, ഞങ്ങൾ ഒരു മാസം താമസിച്ചു, ബ്ലാങ്കയ്ക്ക് എന്നെ ബോറടിച്ചു, അവൾ സ്വന്തം നാട്ടിലേക്ക് പോകുന്നുവെന്ന് പറഞ്ഞ് പോയി, അത് കഴിഞ്ഞ് ഞാൻ അവളെ കണ്ടിട്ടില്ല, എവിടെ പോയെന്നറിയില്ല എന്ന് ജുവാൻ പറഞ്ഞു. പക്ഷെ അവൻ പറയുന്നതിൽ അവൾക്ക് വിശ്വാസമില്ലായിരുന്നു. മറ്റൊരു കൺട്രിയിൽ പോയി അവൾ കാണാതായതുകൊണ്ട് തന്നെ എങ്ങനെ പോലീസിനെ ഇത് അറിയിക്കും എന്നറിയാതെ കാർല സോഷ്യൽ മീഡിയ വഴി എൻ്റെ ഒരു ബന്ധു പെറു എന്ന കൺട്രിയിൽ പോയി ഒരാളെ കാണാനാണ് പോയത്, അവൾക്കിപ്പോൾ എന്ത് സംഭവിച്ചു എന്നറിയില്ല, അവളെ കോണ്ടാക്ട് ചെയ്യാനായി കഴിയുന്നില്ല, അവൾ ജീവനോടുകൂടി ഉണ്ടോ ഇല്ലയോ എന്നറിയില്ല, അവളെ കണ്ടുപിടിക്കാൻ സഹായിക്കണമെന്ന് മാക്സിമം ഈ ഒരു ട്വീറ്റ് ഷെയർ ചെയ്യണമെന്നും പറഞ്ഞ് ഒരു ട്വീറ്റ് ചെയ്യുകയാണ്. അങ്ങനെ ഇത് വൈറലാകുന്നു. പെറുവിലുള്ള ഒരുപാട് പേർ ഇത് ഷെയർ ചെയ്യുന്നു. കാർല ഇങ്ങനെ ബ്ലാങ്കയെ തിരഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്താണ് കടലിൽ മീൻ പിടിക്കാൻ പോയ മത്സ്യത്തൊഴിലാളി കരയിലേക്ക് വരുന്ന സമയത്ത് ഒരു സ്ഥലത്ത് മനുഷ്യന്റെ കൈവിരലുകൾ കണ്ടത്. ഉടനെ പോലീസിനെ വിവരമറിയിച്ചു. പോലീസും ആ സ്ഥലത്തേക്ക് വന്നപ്പോൾ തലയും ശരീരഭാഗങ്ങളും കിട്ടി. എന്നാൽ വളരെ വ്യത്യസ്തമായൊരു കാര്യം, ആന്തരിക അവയവങ്ങളെല്ലാം കാണാതായിട്ടുണ്ട്. സത്യത്തിൽ ആരോ ഒരാൾ ഇവളെ ക്രൂരമായി കൊല്ലുകയും അവൾ ആരാണെന്ന് കണ്ടുപിടിക്കാതിരിക്കാനായി ശരീരഭാഗങ്ങൾ ഓരോന്നായി വെട്ടിയെടുത്ത് നശിപ്പിച്ചിട്ടുമുണ്ട്. പോലീസിന് ഇപ്പോൾ ഉള്ള ഒരേ ഒരു തെളിവ് അവളുടെ വിരലിലുണ്ടായിരുന്ന ഒരു മോതിരം മാത്രമായിരുന്നു. അതുപയോഗിച്ച് അവൾ ആരാണെന്ന് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. ശരി, ഫിംഗർ പ്രിന്റ് എടുത്ത് അവരുടെ ഡേറ്റാബേസിലിട്ട് അത് ആരാണെന്ന് പരിശോധിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോഴും യാതൊന്നുമായി മാച്ചായില്ല. പോലീസ് ഇപ്പോൾ ചിന്തിച്ചത്, കടൽക്കരയിൽ നിന്ന് മുഖം ചതഞ്ഞ അവസ്ഥയിൽ കിട്ടിയൊരു ശരീരം തീർച്ചയായും പെറു നാട്ടിലുള്ള ആരും തന്നെയല്ല, ഒരു പക്ഷേ ടൂറിസ്റ്റായി ഇവിടെ വന്നിട്ടുണ്ടാകും എന്ന് ചിന്തിച്ചു. അങ്ങനെയാണെങ്കിൽ ഇവിടേക്ക് ടൂറിസ്റ്റായി വന്ന ആരെങ്കിലും മിസ്സായിട്ടുണ്ടോ എന്നുള്ള കംപ്ലൈന്റ് വന്നോ എന്ന് പരിശോധിക്കുമ്പോഴാണ് സോഷ്യൽ മീഡിയയിൽ ബ്ലാങ്ക എന്ന പെൺകുട്ടിയെ തിരയുന്നതായി അറിഞ്ഞത്. ഇപ്പോൾ ബ്ലാങ്ക എന്ന പെൺകുട്ടിയുടെ ഫോട്ടോ എടുത്ത് പോലീസ് നോക്കുമ്പോൾ അവൾ ആ ഫോട്ടോയിൽ കയ്യിൽ വിരലിൽ ഒരു മോതിരം ധരിച്ചിരുന്നു. അതേ മോതിരവും ഇപ്പോൾ കടൽക്കരയിൽ നിന്ന് അവർക്ക് ലഭിച്ച ഈ വിരലിലുണ്ടായിരുന്ന മോതിരവും ഒന്ന് തന്നെയാണെന്ന് മനസ്സിലായി. ഇതൊരു പക്ഷേ ബ്ലാങ്ക ആയിരിക്കാമെന്ന് പോലീസ് കരുതി. എന്നാൽ ശാസ്ത്രീയമായി തെളിയിക്കാനായി ഡി എൻ എ പരിശോധിക്കാൻ തീരുമാനിച്ചു. കാർല എന്ന പെൺകുട്ടിയുടെ ഡി എൻ എയും മരിച്ചുപോയ ബ്ലാങ്കയുടെ ശരീരത്തിലെ ഡി എൻ എയും പരിശോധിക്കുമ്പോൾ സംശയമില്ല, അത് മെക്സിക്കോയിലുള്ള ബ്ലാങ്കയാണെന്ന് പോലീസ് കൺഫേം ചെയ്തു. ഇപ്പൊ മരിച്ചുപോയ ബ്ലാങ്കയുടെ കസിൻ കാർല പോലീസിനോട് പറഞ്ഞത്, ബ്ലാങ്ക പെറുവിൽ യുവാൻ എന്നയാളെ പ്രണയിക്കുകയായിരുന്നു, അവനെ കാണാനായിരുന്നു വന്നത്, അവനൊരു കോളേജിലെ മെഡിക്കൽ സ്റ്റുഡന്റ് ആണ്. ഇങ്ങനെ അവനെക്കുറിച്ചുള്ള ഒരുപാട് വിവരങ്ങൾ പറയുന്നു. പോലീസും അവനെ വിളിച്ച് അന്വേഷിക്കുന്നു. അവൻ പറഞ്ഞത്, ഇവർ പറഞ്ഞതുപോലെ ഞങ്ങൾ പ്രണയിക്കുകയൊന്നുമല്ല, ഞാൻ അവളെ ആദ്യമായി കാണുന്നത് അവൾ ഒരു തെരുവിൽ നിൽക്കുകയായിരുന്നു, എവിടെ പോകണമെന്നറിയാതെ. അവൾ മെക്സിക്കോയിലുള്ള ഒരു പെൺകുട്ടിയായിരുന്നു. പെറുവിൽ വന്ന് എവിടെ പോകണം എന്നറിയാൻ നിൽക്കുന്ന സമയത്ത് ഞാൻ അവരെ സഹായിച്ചു.
ഒരു കൂട്ടുകാർ എന്നതല്ലാതെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇടയിൽ യാതൊരു ബന്ധവുമില്ല, ഞങ്ങളുടെ ഇടയിൽ പ്രണയമോ ഡേറ്റിങ്ങോ യാതൊരു ബന്ധവുമില്ല എന്ന് പറയുന്നു. എന്നാൽ അവന്റെ അയൽവാസികൾ പറഞ്ഞത് ബ്ലാങ്ക പല ദിവസം അവന്റെ വീട്ടിലുണ്ടായിരുന്നു, രണ്ടുപേരും വളരെ ക്ലോസ് ആയി കെട്ടിപ്പിടിച്ച് നടന്നു പോകുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട് എന്ന്. ഇപ്പോൾ ഇവനും ബ്ലാങ്കയ്ക്കും ഇടയിൽ എന്തോ ഒരു ബന്ധമുണ്ടെന്ന് മനസ്സിലാക്കിയ പോലീസ് അവന്റെ ടിക്ടോക്ക് അക്കൗണ്ട്സ് പരിശോധിക്കുമ്പോൾ പല വിചിത്രമായ വീഡിയോസ് അവൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. മനുഷ്യന്റെ ശരീരഭാഗങ്ങൾ വെട്ടിയെടുത്ത് സോഷ്യൽ മീഡിയയിൽ അത് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. മനുഷ്യന്റെ തലച്ചോറ്, ഹൃദയം, ഇങ്ങനെ പല ശരീരഭാഗങ്ങൾ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. പോലീസ് അവനോട് ചോദിച്ചത്, ഈ മനുഷ്യന്റെ ശരീരഭാഗങ്ങൾ നിനക്ക് എവിടെ നിന്ന് കിട്ടിയെന്ന്, എന്തിനാണ് അത് സോഷ്യൽ മീഡിയയിൽ ഇട്ടതെന്ന് ചോദിച്ചപ്പോൾ ഇതൊക്കെ ഞങ്ങളുടെ കോളേജ് ലാബിൽ നിന്നും എടുത്ത വീഡിയോ ആണെന്ന് അവൻ പറഞ്ഞു. ഇങ്ങനെ പല കാര്യങ്ങൾ പറഞ്ഞ് പോലീസിനെ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചു എന്നുണ്ടെങ്കിൽ കൂടിയും പോലീസിന് അവനെ സംശയം തോന്നി. അങ്ങനെ അവന്റെ വീട് മുഴുവനും പരിശോധിക്കാൻ കോടതിയിൽ നിന്ന് സെർച്ച് വാറന്റ് വാങ്ങുന്നു. പോലീസ് അങ്ങനെ അവന്റെ വീട് മുഴുവനും ഇഞ്ചിഞ്ചായി തിരയുന്നു. വീട് മുഴുവനും വൃത്തിയാക്കിയിട്ടുണ്ട്, പക്ഷെ എന്തോ ഒരു ദുർഗന്ധം വരുന്നുണ്ട്. നമ്മൾ ഒരുപാട് കേസിൽ കണ്ടിട്ടുണ്ട്, ചില സ്ഥലങ്ങളിൽ രക്തം ഉണ്ടെങ്കിൽ അത് എത്ര തന്നെ സോപ്പ് വെള്ളം ഉപയോഗിച്ച് വെള്ളം ഉപയോഗിച്ച് കഴുകിക്കളഞ്ഞാലും പോകില്ല. ലൂമിനോൾ എന്ന കെമിക്കൽ ഉപയോഗിച്ച് ലൈറ്റെല്ലാം ഓഫ് ചെയ്ത് നോക്കിയാൽ രക്തം എവിടെയെല്ലാം ഉണ്ടോ ആ സ്ഥലമെല്ലാം നീല നിറത്തിൽ കാണും. ഇപ്പൊ പോലീസ് ലൂമിനോൾ അപ്ലൈ ചെയ്ത് ആ വീടിൽ ലൈറ്റ് മുഴുവനും ഓഫ് ചെയ്തിട്ട് നോക്കിയപ്പോൾ അവന്റെ വീടിൽ എവിടെ നോക്കിയാലും രക്തമായിരുന്നു. അതായത് അവന്റെ ബാത്റൂമിൽ, ലിവിംഗ് റൂമിൽ, ഹാളിൽ, സീലിംഗിൽ, വാളിൽ എവിടെ നോക്കിയാലും രക്തമായിരുന്നു. കൂടാതെ ബ്ലാങ്കയുടെ ഒരുപാട് വസ്തുക്കളും ആ വീട്ടിൽ നിന്നും കണ്ടുപിടിക്കുന്നു. അവളുടെ പാസ്പോർട്ട്, ഫോൺ, ബാഗ്, ഇങ്ങനെ പലതും അവന്റെ വീട്ടിൽ നിന്നും കണ്ടെത്തി. മനുഷ്യന്റെ ശരീരഭാഗങ്ങൾ വെട്ടിയെടുക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളും അവന്റെ വീട്ടിലുണ്ടായിരുന്നു. അതിലും രക്തക്കറയുണ്ടായിരുന്നു. അത് പരിശോധിക്കുമ്പോൾ അത് മരിച്ച ബ്ലാങ്കയുടേതാണെന്ന് മനസ്സിലായി. അതുകൊണ്ട് ഈ ഒരു വീട്ടിൽ വെച്ച് തന്നെയായിരിക്കും അവളെ കൊന്ന് അവളുടെ ശരീരം വെട്ടി നുറുക്കിയത് എന്ന് പോലീസിന് മനസ്സിലായി. ബ്ലാങ്കയെ കാണാതായ അന്നത്തെ ദിവസം യുവാന്റെ വീടിന് പുറകിലുള്ള C C T V footage police പരിശോധിക്കുമ്പോൾ അവൻ പലതവണ പുറത്ത് കടയിൽ ചെന്ന് കറുത്ത നിറത്തിലുള്ള ഗാർബേജ് ബാഗ് വാങ്ങി വന്നിട്ടുണ്ടെന്ന് മനസ്സിലായി. ഒരുപക്ഷെ ബാഗിനുള്ളിൽ വെച്ചായിരിക്കാം അവളുടെ ശരീരം കൊണ്ടുപോയി കളഞ്ഞതെന്നും പോലീസ് ചിന്തിച്ചു. എന്നാണോ ബ്ലാങ്ക കാണാതായത് അന്നു മുതൽ രണ്ടു മൂന്ന് ദിവസം അവൻ കോളേജിൽ പോയിട്ടില്ല എന്നതുകൊണ്ട് തീർച്ചയായും ഇവൻ തന്നെ ഇത് ചെയ്തിരിക്കാനുള്ള സാധ്യത കൂടുതലാണെന്ന് പോലീസ് വിശ്വസിച്ചു. അങ്ങനെ മരിച്ചുപോയ ബ്ലാങ്കയുടെ ശരീരം പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ പറഞ്ഞത് അവളുടെ ശരീരത്തിലെ പല ആന്തരിക അവയവങ്ങൾ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ഇത് മെഡിക്കൽ പ്രൊഫഷനിലുള്ള മെഡിക്കൽ സ്റ്റുഡന്റ് ഇതിനെക്കുറിച്ച് നന്നായി അറിയാവുന്ന ആ ഒരാൾ തന്നെയായിരിക്കണം ചെയ്തിട്ടുള്ളത് എന്ന്. ഇതുപയോഗിച്ച് പോലീസ് യുവൻ തന്നെയായിരിക്കാം അവളെ കൊന്നത് എന്ന് മനസ്സിലായാൽ കൂടിയും അവന്റെ ഉദ്ദേശം എന്താണ്, എന്താണ് അതിന്റെ മോട്ടീവ് എന്നത് പോലീസിന് ചിന്തിക്കാൻ സാധിച്ചില്ല. ആ സമയം ഇവൻ ഏത് കോളേജിലാണോ പഠിച്ചത് അവിടെയുള്ള ഒരു പ്രൊഫസർ പോലീസിന് ഒരു വിവരം കൊടുത്തു.
അതായത് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് അവരുടെ കോളേജിലെ സ്റ്റുഡൻസിന്റെ എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി വെച്ചിരുന്ന മനുഷ്യന്റെ ശരീരഭാഗങ്ങൾ ഇവൻ ഇല്ലീഗലായി ആർക്കോ വിൽക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോ ഈ പ്രൊഫസർ അവനെ കൈയോടെ പൊക്കി. ഈ വിവരം പോലീസിനോട് പറഞ്ഞപ്പോഴാണ് ഇപ്പോ ബ്ലാങ്കയുടെ ഈ ഒരു മരണത്തിന് പിന്നിൽ എന്ത് മോട്ടീവാണെന്നുള്ളത് പോലീസിന് മനസ്സിലായി. കാരണം ബ്ലാങ്കയുടെ ശരീരം കണ്ടെത്തിയപ്പോൾ അവളുടെ ശരീരത്തിലും ആന്തരിക അവയവങ്ങൾ ഇല്ലാതിരുന്നത് കൊണ്ട് ഒരുപക്ഷെ അവൻ ഈ ആന്തരിക അവയവങ്ങളെല്ലാം എടുത്ത് ഇല്ലീഗലായി വിറ്റിരിക്കാം. അതാണ് ഈ ഒരു കൊലപാതകത്തിന്റെ മോട്ടീവ് എന്ന് കണ്ടുപിടിച്ചു. അങ്ങനെ അവസാനം നീണ്ടൊരു വിചാരണയ്ക്ക് ശേഷം ജുവാൻ ഇതുപോലെ തന്നെ ഒരുപാട് പെൺകുട്ടികളെ ഓൺലൈനിൽ സംസാരിച്ച് മയക്കി അവരെ പറ്റിച്ചു വരുത്തിക്കുകയും അവരെ കൊന്ന് ശരീരത്തിലുള്ള പല ആന്തരിക അവയവങ്ങൾ പുറത്തേക്കെടുത്ത് അത് ഇല്ലീഗലായി സെയിൽ ചെയ്തിട്ടുണ്ട്. അവൻ എപ്പോഴാണോ ഓൺലൈനിൽ പരിചയപ്പെടാൻ തുടങ്ങിയത് അപ്പോൾ തന്നെ അവൻ തീരുമാനിച്ചിരുന്നു അവൾക്ക് ബന്ധുക്കളോ സുഹൃത്തുക്കളോ അങ്ങനെ പറയത്തക്ക ആരും തന്നെ ഇല്ല. പെട്ടെന്ന് അവളെ തൻ്റെ വരുതിയിൽ കൊണ്ടുവന്നാൽ തനിക്ക് ഒരുപാട് സമ്പാദിക്കാൻ കഴിയുമെന്ന് രണ്ട് വർഷത്തോളം സംസാരിച്ച് അവളുടെ വിശ്വാസം പിടിച്ചുപറ്റി. പ്രണയിക്കുന്നത് പോലെ അഭിനയിച്ച് അവളെ പറ്റിച്ചു. പെറുവിലേക്ക് വരുത്തുകയും കൊല്ലുകയും ആന്തരിക അവയവങ്ങളെല്ലാം എടുത്ത് അത് ഇല്ലീഗലായി വിൽക്കുകയും ചെയ്തു. ഇതവന്റെ ഒരു തൊഴിലെന്ന് തന്നെ പറയാം. ചിന്തിച്ചു നോക്കുക, ഇരുപത് വയസ്സുള്ളൊരു മെഡിക്കൽ സ്റ്റുഡന്റ് ഇങ്ങനെയൊക്കെ ചെയ്തു എന്നുള്ളത് പോലീസിന് മാത്രമല്ല പെറുനാട്ടിലെ ജനങ്ങൾക്ക് പോലും വിശ്വസിക്കാൻ സാധിച്ചില്ല. അവസാനം ഈ ഒരു കുറ്റത്തിന് അവനെ അറസ്റ്റ് ചെയ്യുകയും കോടതിയിൽ ട്രയൽ പോവുകയും ചെയ്തു. അവനെതിരെ ഒരുപാട് ഫോറൻസിക് എവിഡൻസ് ഉണ്ടായിരുന്നു. പരോളിൽ പുറത്തു വരാൻ കഴിയാത്ത മുപ്പത്തി അഞ്ച് വർഷത്തെ ജയിൽ ശിക്ഷ അവന് കൊടുത്തു. ഈ ഒരു കേസ് വായിച്ചവസാനിക്കുമ്പോൾ എനിക്ക് തോന്നിയത് ഇതുപോലെ പല കേസുകളുണ്ട്. സ്ട്രേഞ്ചേഴ്സ് ഓൾവേസ് ഡേഞ്ചേഴ്സ് എന്ന് പറയും. അതും ഓൺലൈനിൽ പരിചയപ്പെടുന്ന സ്ട്രേഞ്ചേഴ്സ് എന്നത് എപ്പോഴും ആപത്തുള്ളവരാണ്. അവർ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ആപത്തുണ്ടാക്കും. ചിലർ മോശമായി പെരുമാറും, ചിലർ നമ്മുടെ പണം പറ്റിക്കും, ചിലർ കൊലപാതകം ചെയ്യും. ഇതിനെല്ലാം അപ്പുറം നമ്മളെ കൊന്ന് ആന്തരിക അവയവങ്ങളെല്ലാം പുറത്തെടുത്തത് വിൽക്കുമെന്നുള്ളതും ഈ ഒരു കേസിലൂടെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. അതിനാൽ മുഖമറിയാത്ത വ്യക്തിയോട് നിങ്ങൾ ദയവ് ചെയ്ത് കോണ്ടാക്ട് ഉണ്ടാക്കാൻ പാടില്ല. അതും ഓൺലൈൻ വഴി ഉണ്ടാകുന്ന ബന്ധങ്ങൾ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കാനേ പാടില്ല. ഈ ഒരു കേസ് എല്ലാവർക്കും ഒരു പാഠമായിരിക്കും എന്ന് ഞാൻ കരുതുന്നു. ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമന്റിൽ പറയുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.